ഹേയ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനെ പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല ഇന്ന് വീഡിയോ എടുക്കണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ആ ഇവിടെ കിടക്കട്ടെ വീഡിയോ എന്ന് വിചാരിച്ചിട്ട്, ഇതൊക്കെ ഒരു മെമ്മറീസ് ആണല്ലോ. അങ്ങനെ ദാ ഞങ്ങൾ ഷിബിനെ ഡെലിവറിക്കാനൊക്കെ എടുക്കാൻ കേട്ടോ. നാൽപ്പത് ദിവസം ആവാറായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവളുടെ അടുത്ത് പോവാണ് കേട്ടോ, പെരുമ്പാവൂരാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാവരും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈം നോക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. എനിക്കാണ് കുറച്ച് ലോങ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളും ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ കുഞ്ഞുമ്മാനെ വീട്ടിലാക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. എന്താണ് ഉമ്മച്ചിയുടെ ഉമ്മ, അതായത് ഗ്രാൻഡ് മദറിനെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ് കേട്ടോ ഞങ്ങളപ്പോൾ കുഞ്ഞുമ്മ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ കുഞ്ഞുമ്മാനെ ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞിപ്പെണ്ണിനെ ഇതാ അസിനായിട്ട് നല്ല കളിയാണ്. ഇക്കാക്ക അവിടെ ഉമ്മാക്ക് കൊടുക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ എന്തിൻ്റെയാണ് ഏതാണെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും എനിക്ക് കോള് വന്നിട്ട് നീ എവിടെ എത്തി, ഇറങ്ങിയില്ലേ, എത്താറായെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ അവിടെ നിന്ന് വേഗം ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ റോഡ് അവിടെ ഇങ്ങനെ എന്തോ കുഴിച്ചിട്ട് കാരണം കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദൂരെയാണ് ആക്കിയത്. അങ്ങനെ തന്നെ ഞങ്ങൾ ഷിബിനാട് വീട്ടിലെത്തി ചെന്നപ്പോൾ തന്നെ ജ്യൂസൊക്കെ കുടിക്കാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞിച്ചൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. ചെക്കനൊക്കെ കണ്ട് പിന്നെ കുഞ്ഞിപ്പെണ്ണെല്ലാം നല്ല അന്താളിച്ച് നിൽക്കാൻ കേട്ടോ, എന്താ ഇവിടെ നടക്കാന്നുള്ളത്. പിന്നെ ഞങ്ങൾക്കൊരു പണിയുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൊണ്ടുവന്ന ഡ്രസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പം തന്നെ കാണണം കേട്ടോ. അത് ഞങ്ങൾക്കൊരു ചടങ്ങാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് ആരെന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് ഞങ്ങൾക്ക് അപ്പം തന്നെ അറിയണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതെല്ലാം പൊട്ടിക്കുകയാണ്. പിന്നെ അതിൽ നിന്ന് ഡ്രസ്സ് ഇത് ഞാൻ കൊണ്ടുപോയ ഡ്രസ്സാണ് കേട്ടോ. ജീൻസും ഇതും ഇത് ലിൻസി കൊണ്ടുവന്നതാണ് കേട്ടോ. ഫിനു എത്തിയിട്ടുണ്ടായിരുന്നില്ലേ, ഫിനു കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെ പിള്ളേർ രക്ഷയില്ലാത്തതുകൊണ്ടിട്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞത് ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതില്ലാത്ത പോലെ നെതാപ്പി ഇത് അതിൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല കേട്ടോ. ഞാൻ വോയിസ് ഓവറൊക്കെ അങ്ങനെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ കച്ചറ കുച്ചറ സൗണ്ടും ഒച്ചയും ബഹളം വർത്താനൊക്കെ ആയതുകൊണ്ടിട്ട് ഞാൻ എല്ലാത്തിൻ്റെയും വോയിസ് ഓവർ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടോ. അങ്ങനെ ദാ ഇവക്ക് നസാബിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നെ നസാബിയുടെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സംസാരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെതാപ്പി എൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങാനുണ്ടായില്ല കേട്ടോ. ഇത്രയും നല്ല കുട്ടി വേറെ എവിടെയും ഇല്ല എന്നുള്ള മട്ടിലായിരുന്നു നെതാപ്പി എൻ്റെ മടി തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് ഓരോന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവക്ക് ഏത് ബേബീനെ വേണ്ടതെന്ന് വെച്ചപ്പോൾ ഇവക്ക് ബോയ് ബേബീനെ തന്നെ മതി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് അവക്ക് കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ മറ്റേ നമ്മുടെ സംഭവം ഉണ്ടല്ലോ, അത് അതിലിരിക്കുന്ന അച്ചപ്പം അച്ചപ്പം കൊടുത്തപ്പോൾ വായി പോവുമല്ലോ. അപ്പോൾ അത് പേടിച്ചിട്ട് അത് കയ്യിൽ നിന്ന് മാറ്റിയപ്പോൾ അവൾക്ക് അത് തന്നെ മതി എന്നുള്ള വാശിയിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എണീറ്റതാ ലിവിങ്ങിൽ പോയിരുന്ന് കുഞ്ഞിപ്പെണ്ണിന് കളിക്കാൻ വേണ്ടിയിട്ട് ഇവ ഇവയുടെ ടോയ്സ് എല്ലാം എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. നിതാപ്പി അവിടെ നിന്ന് അനങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങളുടെ വീഡിയോ എടുക്കുന്ന ചെറിയ പ്രഹസനങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഷിബിനെ മേക്കപ്പ് ഇട്ടിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നേ. ഞങ്ങൾ മേക്കപ്പ് ഒന്നും ഇടണ്ട, നീ ഇവിടെ നിൽക്കുന്ന പറഞ്ഞിട്ടൊക്കെ ഇരുത്തി. അങ്ങനെ രണ്ട് മൂന്ന് തവണ ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി, യാത്ര പറഞ്ഞ് ഇറങ്ങി. പിന്നെയും അകത്ത് കയറി കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് പിന്നെയും ഇറങ്ങി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരാൻ വേണ്ടി തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇക്കാക്ക് പുറത്ത് വെയിറ്റ് ചെയ്യണത് കൊണ്ടാണ് മെയിനായിട്ടും ഞങ്ങൾ വേഗം പോകുന്നത്. കുഞ്ഞിപ്പെണ്ണ് കുറച്ച് കച്ചറയാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാൻ നേരത്ത് കുഞ്ഞിപ്പെണ്ണ് നെതാപ്പിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അങ്ങ് പുറത്തിറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോസ് പിന്നെ മെയിൻ ആണല്ലോ, ഫോട്ടോസ് ഇല്ലാത്ത പരിപാടി തന്നെ ഇല്ലല്ലോ. പിന്നെ കുഞ്ഞിപ്പെണ്ണ് എന്താ കുറഞ്ഞായിട്ട് കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലേക്ക് പിന്നെയും അകത്ത് കയറി കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. തൊട്ട് റോഡിൻ്റെ തൊട്ട് മുട്ടി തന്നെയാണ് കേട്ടോ വീട്. അതുകൊണ്ട് നമുക്ക് പുറത്തങ്ങനെ ഒരുപാട് നേരം നിൽക്കാനൊന്നും പറ്റില്ലേ. പിന്നെ ഞങ്ങളിവിടെ വർത്താനം പറഞ്ഞ് പിന്നെയും അകത്ത് കയറി പിന്നെ ശരിക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ടേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ ദാ ലിൻസീനെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് റോട്ടിലൊന്ന് ഇറക്കി വിടണമായിരുന്നു. ഫിനു വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫിനു വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിതാ പോയി ലിൻസീനെ ഇറക്കണം കേട്ടോ. ലിൻസി ടൂ വീലറിനാണ് വന്നേക്കുന്നത്. അപ്പോൾ അവളുടെ വീടിൻ്റെ വഴിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് അവളെ അവിടെ ഇറക്കണം. അങ്ങനെ ദാ അവൾ ഇറങ്ങി പോവാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡ് വണ്ടി ആയിട്ട് നമുക്ക് പയ്യനെ ഇറങ്ങാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ അവൾക്ക് ടാറ്റയോട് ടാറ്റ കൊടുത്ത് കൊടുത്ത് ടാറ്റ കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ട് അങ്ങനെ നിർത്താൻ പറ്റുന്നുണ്ടായില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ടാറ്റ ബൈ ബൈ ഇവളോട് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുക്കാട്ടടിയിലേക്ക് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം സാലുമ്മ അവിടെയായിരുന്നു കുറേ ദിവസം. അങ്ങനെ സാലുമ്മനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ചായയും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ രാത്രി നേരെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Tata, bye bye.